രാവിലെ തന്നെ ഒരു ടിമ്മൊക്കെ വാങ്ങിച്ച് അവറാച്ചനും ഞങ്ങളൊക്കെ കൂടി ഒരു യാത്ര പോവാണ്.
യെസ്, ഇന്ന് നമ്മൾ നമ്മുടെ ലിബിന്റെ കൂടെയാണ് യാത്ര.
യെസ്, ലിബിന്റെ വണ്ടിയിലാണ് യാത്ര.
വേറെ ഒന്നുമല്ല ഗൈസ്, ഞങ്ങളുടെ രണ്ടാമത്തെ വണ്ടിയും ഗാരേജിലാണ്.
അതെ.
അപ്പൊ ഈ യാത്രയ്ക്ക് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. എന്തായാലും നമ്മളെ കാത്തവിടെ കുറച്ച് ടീംസ് ഉണ്ടല്ലേ?
അതെ.
ട്രിപ്പ് പോവുകയാണ്, ഒരു ലോഡ് സാധനങ്ങളൊക്കെ.
ബായോടെ ഒരുപാട് നല്ല വിശേഷങ്ങളൊക്കെ കേൾക്കാം
ഒരു ലോഡ് സാധനങ്ങളുമായിട്ട്.
യെസ്, യാ,
അല്ലേ ചായ? അപ്പൊ അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ വാങ്ങിച്ച് ഞങ്ങളുടെ യാത്ര സഡ്ബറിയിൽ നിന്ന് തുടങ്ങുകയാണ്. അല്ലേടാ അവറാപ്പി? അല്ലേ അല്ലേ അവറാച്ച?
ആ പറയടാ.
ആ, അവ കൈ രണ്ടും വായിലിട്ടിട്ട് അല്ലേ? ഞങ്ങൾ സ്ഥിരം സ്ഥലത്ത് പാരീസ് സൗണ്ടിലെത്തി ഒരു ചായയൊക്കെ വാങ്ങിച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. Thanks bro.
മൊത്തം നമ്മുടെ ആൾക്കാരാട്ടോ.
അതെ.
എല്ലാ ആഴ്ചയും പോകുന്നുണ്ട്. ഈ പ്രാവശ്യം ടിമ്മീന്ന് വാങ്ങിയോളൂ. പുതിയ സാധനം ട്രൈ ചെയ്തിട്ടില്ല.
ആണല്ലേ?
എന്താ ഇൻഫ്യൂസറോ അങ്ങനെ എന്താ
ഇതെന്താ സംഭവം? എന്താ കോഫിയാണോ?
Mango star fruit energy drink.
ആ, കഫീനൊക്കെ ഉണ്ടല്ലോ എൻ്റെ അകത്ത്.
Energy drink. ചെക്കൻ മൻ ആക്റ്റീവാണ്.
ആണോ? അപ്പൊ നമുക്ക് പോവല്ലേ?
നമ്മൾ പാരീസ് വണ്ടിയിൽ നിന്ന് വിട പറയുകയാണ്.
യെസ്, ഞങ്ങൾ ജസ്റ്റ് ഒരു ഷോർട്ട് ബ്രേക്ക് എടുത്തോളൂ അല്ലേ? ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് ബ്രേക്ക് എടുത്ത് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്.
നമ്മളെ കാത്തുനിന്ന് വലിയ സർപ്രൈസ് ഉണ്ട് അവിടെ.
യെസ്, അങ്ങനെ ഞങ്ങൾ ലിബിന്റെ സ്വന്തം തട്ടകത്തിൽ അല്ലേ ലിബി?
Mississauga.
Yes, ഞങ്ങൾ അവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഇനിയിപ്പോൾ കയറാൻ പോകുന്ന മന്തി അഫാൻഡിയിലാണ്. നമ്മൾ ഇന്ന് എന്താ കഴിക്കുന്നത്? മന്തിയാണോ ചേ?
എനിക്ക് മതിബി.
എനിക്കും മതി. ഇതിനൊക്കെ അവിടെ
എമ്മ കൂട്ടി തിരിച്ചു കടിക്കാത്ത എന്തിനും കഴിയും.
MDMA ആയാലോ?
നിനക്കെന്താടാ വേണ്ടേ?
എം നിനക്ക് എന്നാ വേണ്ടി?
നിനക്കെന്താടാ വേണ്ടേ? നിനക്കെന്താ?
നിനക്ക് പാല് തരാൻ വരെ. Okay okay deal. നല്ല കുപ്പായൊക്കെ ആണല്ലോ.
നീ ഇത് ഇവന്റെ
ചെക്കൻ കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഒരേ അടിച്ചു കയറ്റലാണ്.
ഇല്ല, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളു.
ആണോ ലിബി?
ഞാൻ തുടങ്ങിയിട്ടുള്ളൂ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ മതിബി?
അടിപൊളി അടിപൊളി സാധനം.
എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
മന്തി സെറ്റാട്ടോ,
നല്ല ചൂടൻ മന്തി.
ആ, നല്ല ചൂട്.
നല്ല ചൂട് ഫ്രഷാണ്. നമ്മളിപ്പോ എന്നും ഒരു 3-4 പ്രാവശ്യമായിട്ടേ.
ഇത് ഗ്രിൽഡ് ആയതുകൊണ്ട് വേറൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടല്ലേ? നമ്മൾ മൂന്നാല് തവണയായിട്ട് ഇത് തന്നെ അല്ലേ? കഴിഞ്ഞ തവണ നമ്മൾ മന്തിയാ മറന്നുപോയി മധുബീന്റെ കാര്യം.
യെസ്,
യെസ്
സെറ്റായിട്ടുണ്ട്.
അല്ലേ? എനിക്കും ഇഷ്ടപ്പെട്ടു.
നല്ല രുചിയുണ്ട്.
ഓ, അത് ഇതുവരെ വിട്ടില്ല.
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
യെസ്, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങി ഒരു ബാർബിക്കാനൊക്കെ കുടിച്ചുകൊണ്ട് അങ്ങനെ മന്തി അഫാൻറ്റിയോട് വിട പറഞ്ഞ് ഞങ്ങൾ നേരെ എവിടെ പോകുന്നു? Wood stock. Would സ്റ്റോക്കിൽ നമ്മളെ കാത്ത് വലിയൊരു സർപ്രൈസ് നിൽപ്പുണ്ട്. അപ്പം അറിയാമെങ്കിൽ ആ സർപ്രൈസ് അല്ല അല്ലേ? ശേ, എന്താണേലും സംഭവം ഉണ്ട് അവിടെ, നിങ്ങളെ കാത്ത സർപ്രൈസ് ഉണ്ട്. യെസ്, അങ്ങനെ ഞങ്ങൾ the 100 wedge വുഡിലെത്തി. അയ്യോ,
ആരാണിവിടെ ആരാണിവിടെ ആരാണ്?
ആര് പറഞ്ഞു മ്യാവു? ഞാൻ ഇതോടെ ലിബി കേട്ടാ.
പൊന്നുമണിയേ.
കുപ്പി.
ഏത്? ഇത് തുറന്നു കിടക്കുകയാണോ? ഇതെങ്ങനെ തുറന്നു?
ജില്ലു.
അങ്ങനെ നമ്മളെ ഡ്രോപ്പ് ചെയ്ത ലിബിൻ ഇതാ പോകുന്നു ഗൈസ്.
Bye bye.
ലിബിനെ thank you.
No worries, any time.
നീ എത്തിയിട്ട് വിളിക്കട്ടോ.
തീർച്ചയായിട്ടും.
ഓക്കെ എന്നാ ബൈ.
പോട്ടെന്നാ, ആകട്ടെ.
കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് ഇതേ സ്ഥലത്ത് വെച്ചില്ലേ മല്ലുവിന്റെ ബർത്ത്ഡേ. നിങ്ങൾ അന്നുണ്ടായിരുന്നില്ലല്ലേ? ഞങ്ങൾ ആഘോഷിച്ചാണ്. ഇന്ന് വീണ്ടും ഞങ്ങൾ ആഘോഷിക്കാൻ പോകുന്നു.
ഈ പിള്ളേരെ കൊണ്ടുവന്ന് അവളോട് ഇരുന്ന് കളിക്കാൻ തെണ്ടി.
ഇല്ലടാ ഇല്ലടാ, പിൻ ചെയ്തിട്ടുണ്ട്. രാഹുലം കഴിയുന്നതിന് മുമ്പ് കേക്ക് കിട്ടണമെന്നാ പറഞ്ഞു.
അതെ അതെ, കേക്ക് മുറിച്ച് തീർന്നിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ. ആ ഇടാ.
ആ, എന്നിട്ട്
നോക്കിയേ. Special thanks to Mister Rasi and Mister
ആഹാ, പിന്നെ Jason.
Mister എല്ലാവർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. അപ്പം അതുപോലെ നമ്മുടെ കേക്ക് നമുക്ക് സ്പോൺസർ ചെയ്തില്ല ആരാ?
ആ പാട്ടുണ്ട്.
സോങ് വെച്ചിട്ടില്ല.
ജയ്സാബി, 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 എടാ.
Birthday to you. Happy birthday to you. Happy birthday, dear Mallu. Happy birthday, Mallu.
Thank you, thank you, thank you so much. Okay, കഴിഞ്ഞ കൊല്ലം ഈ ബേസ്മെന്റ് വെച്ചിട്ട് നിന്ന് നമ്മുടെ ഹാപ്പിനെസ് ഇവിടുന്ന് തന്നെ നമ്മളങ്ങനെ തുടങ്ങാൻ പോവുകയാണ്. Okay, ready ready, 1 2 3 guys. കഴിഞ്ഞ കൊല്ലം ഈ ബേസ്മെന്റിൽ വെച്ച് നമ്മൾ ഷോപ്പ് ചെയ്യും നമ്മുടെ ഹാപ്പിനെസ് അങ്ങനെ ഈ ബർത്ത്ഡേക്ക് ഇതേ ബേസ്മെന്റിൽ വെച്ചിട്ട് നമ്മളങ്ങനെ തുടങ്ങുകയാണ്.
നാളെ ബർത്ത്ഡേ ആണ്, 12 മണിക്ക്. വിളിക്കണം, മറക്കരുത്. ഞാൻ ഇനി ഓർമ്മിപ്പിക്കണ്ടല്ലോ. സ്റ്റോറി ഇടണം, സ്റ്റാറ്റസ് ഇടണം, എന്നെ ടാഗ് ചെയ്യണം. എനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിന്റെ ബർത്ത്ഡേക്ക് ഞാൻ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു.
പാടുന്നില്ല, വാ.
ഓക്കെ ഓക്കെ, ഓർമ്മയുണ്ട്.
ലിറിക്സ് ഉണ്ടോ? കരോക്കിയാ?
ഇത് നിൻ സുദിനമല്ലേ, ആഹാർമാദം ആർക്കും ആഹാർമാദം
ആർക്കും അടുത്തതായി നിങ്ങൾക്ക് വേണ്ടി ഗാനം ആലപിക്കാൻ വേണ്ടി
തൊട്ടുറുമ്പി നിന്നാട്ടെ തൊട്ടാവാടി പെണ്ണാളെ, മാനസ കൊട്ടാരക്കെട്ടിനകത്തുള്ള റോജാ രാജറാണി.
Every time I see my girl,
ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ.
ഉറങ്ങിയോ? കേട്ടോ? Hello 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 hello. ഞാൻ ആദ്യമായിട്ട് ഈ ബർത്ത്ഡേ ഇങ്ങനെ ഇവിടെ നടത്താൻ വേണ്ടി എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി. എക്സ്പെഷ്യലി എല്ലാവർക്കും നന്ദി. ഡിസംബർ എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി കേട്ടോ. പിന്നെ അതുപോലെ ഇപ്പൊ നമുക്ക് പുതിയൊരു അതിഥി ഉണ്ട് നമ്മുടെ ബർത്ത്ഡേന്. ഇപ്പൊ അടുത്ത വർഷം വരുമ്പോൾ നമുക്ക് പുതിയൊരു അതിഥി ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സൗമ്യ, നിന്നോടാണ് പറയുന്നത്. പിന്നെ ഒരുപാട് കടമ്പാട് നടക്കേണ്ടി വന്നു ഇവിടെ വന്ന്, ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്ന് ഇവിടെ ഇങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാൻ വേണ്ടി. പക്ഷെ എന്റെ ഒരു
ഞങ്ങളുടെ ചേട്ടൻ മാത്രം മിസ്സിംഗ് ആണല്ലോ.
തോറ്റത് നമ്മൾ അവിടുന്ന്. അപ്പം it's been A year അല്ലേ? നമ്മൾ ഈ ഒരു ഇതിന്റെ ഉള്ളിൽ കിടന്ന് നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചേർത്ത് പിടിക്കുന്നത് കേട്ടോ. ഇനി ഞാൻ എന്തായാലും എന്റെ ലൈഫിലോ ഈ കൂട്ടത്തിൽ ആരെങ്കിലും എന്തെങ്കിലും
സെറ്റാപ്പി.
ഞാൻ കഴിഞ്ഞ ഒരു വർഷം
അങ്ങനെ മല്ലുവിന്റെ ബർത്ത്ഡേ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്, അല്ലേ?